നമസ്കാരം, ജീവലോകത്തേക്ക് സ്വാഗതം. വൈവിധ്യമായ ഈ ലോകത്തെ വ്യത്യസ്തരായ ജീവിവർഗങ്ങളെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കൊച്ചു സംരംഭമാണ് ഈ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി നൽകുക.
ലെപ്പേഡുകൾ. മാർജാര വിഭാഗത്തിൽ വലിപ്പത്തിൽ നാലാമനാണ് ലെപ്പേഡുകൾ. ഒത്തിരി സവിശേഷതകളുള്ള ഇനമാണ് പുള്ളിപ്പുലികൾ. ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റിലും ഏഷ്യൻ ഭൂഖണ്ഡങ്ങളിലും പുള്ളിപ്പുലികളെ കാണപ്പെടുന്നുണ്ട്. ഒതുക്കമുള്ള ശരീരവും വലിയ തലയും നീളമുള്ള വാലും സ്വർണ്ണ നിറത്തിൽ ചന്തമുള്ള ഇടവിട്ടുള്ള ചിതറിയ പുള്ളികളും കുറുകിയ കാലുകളും നിലം പറ്റി നീങ്ങാൻ തക്കത്തിലുള്ള കാൽപാദങ്ങളും പുള്ളിപ്പുലികൾക്ക് ഒരു ചന്തം തന്നെ നൽകുന്നുണ്ട്. പുള്ളിപ്പുലിയെയും ജാഗ്വാറുകളെയും പല ആളുകൾക്കും മാറിപ്പോകാറുണ്ട്. എന്നാൽ ഇവ തമ്മിൽ ധാരാളം വ്യത്യാസങ്ങൾ ശരീരഘടനയിൽ തന്നെയുണ്ട്. തലയിലും ദേഹത്തുള്ള പുള്ളികളിലും വാലിന് വരെ ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. ഏതൊരു ജീവിത സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് കഴിയുന്നതുകൊണ്ടും ഇര തേടുന്നതും അതുപോലെ തന്നെ ടെറിട്ടറി കാത്തു സൂക്ഷിക്കുന്നതിലെ പിടിവാശി ഇല്ലാത്തതുകൊണ്ടും ഇര തേടുന്നതിലെ അസാമാന്യ പാഠവും ഇവയെ മുന്നോട്ടുള്ള യാത്രകളെ സുഖകരമാക്കുന്നതിൽ മുഖ്യ ഘടകങ്ങളാണ്. 125 സെന്റിമീറ്റർ ശരീരനീളവും 90 കിലോ ഭാരം വയ്ക്കുന്ന ഇവയ്ക്ക് 60 കിലോമീറ്റർ വേഗത്തിൽ ഓടാനും തന്നേക്കാൾ ഭാരമുള്ള ഇരയെ കടിച്ചു പിടിച്ചുകൊണ്ട് വലിയ മരങ്ങളിലേക്ക് തൂക്കിയെടുത്ത് കയറാനും നിഷ്പ്രയാസം സാധിക്കാറുണ്ട്. കരുത്തുറ്റ ശരീരത്തിൽ മൂർച്ചയേറിയ നഖങ്ങളും ഉറപ്പുള്ള താടിയെല്ലുകളും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ശരീരവും ഇവയ്ക്ക് അതിന് സഹായകരമാവുന്നുണ്ട്. സിംഹങ്ങളുടെയും ഹൈനകളുടെയും വൈൽഡ് ഡോഗുകളുടെയും ആവാസ വ്യവസ്ഥയിൽ തന്നെ സ്വന്തമായിട്ടൊരു ടെറിട്ടറി ഉണ്ടാക്കി അതിജീവനം കാണിച്ചു കൊടുക്കുന്ന പുള്ളിപ്പുലികൾ ഒരു തരത്തിൽ പറഞ്ഞാൽ കാടിന്റെ ഹീറോ തന്നെയാണ്, സംശയമില്ല. ഇരകൾക്ക് പിന്നിൽ പതുങ്ങിച്ചെന്ന് കുതിച്ചു ചാടിയ ഇരയെ കീഴ്പ്പെടുത്തുന്ന പുള്ളിപ്പുലി വളരെ പെട്ടെന്ന് തന്നെ ഇരയെയും കൊണ്ട് മരങ്ങളുടെ മുകളിലേക്ക് കയറ്റി വെച്ച് സാവധാനം ആഹരിക്കാൻ തുടങ്ങുന്നു. ഹൈനകളും സിംഹങ്ങളും ഇര തട്ടിയെടുക്കാതിരിക്കാനാണ് ഇത്തരത്തിൽ അവർ ചെയ്യുന്നത്. വിശ്രമം അധികവും മരച്ചില്ലയിൽ തന്നെയാവും. ഉയരമുള്ള മരച്ചില്ലകളിൽ നിന്നും താഴെ നിലത്തുള്ള ഇരയിലേക്ക് കുതിച്ചു ചാടാനും പ്രത്യേക മിടുക്ക് തന്നെയുണ്ട് ഇവയ്ക്ക്. താൻ വേട്ടയാടി പിടിച്ച ഇരയെ ഹൈന തട്ടിയെടുക്കുമ്പോൾ ഏറ്റുമുട്ടിയാൽ രണ്ടാർക്കും നഷ്ടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരേ സമയം രണ്ടാളും ചേർന്ന് ഒരേ ഇരയെ തന്നെ ഭക്ഷണമാക്കാറും പതിവ് കാഴ്ചയാണ്. രാത്രിയിലും പകൽ സമയങ്ങളിലും പുലികൾ വേട്ടയാടാറുണ്ട്. വലിപ്പത്തിൽ നാലാമനാണെങ്കിലും കൂർമ്മബുദ്ധിയിലും ഒന്നാമൻ തന്നെയാണ് പുള്ളിപ്പുലികൾ. ഇണചേരുവാൻ വേണ്ടി മാത്രമാണ് പുള്ളിപ്പുലികൾ ഒന്നിക്കാറുള്ളത്. 90 ദിവസമാണ് ഇവയുടെ ഗർഭകാലം എന്നുള്ളത്. 2 മുതൽ 4 കുഞ്ഞുങ്ങളെ വരെ അമ്മ പുലി പ്രസവിക്കാറുണ്ട്. 2 വയസ്സുവരെ കുഞ്ഞുങ്ങൾ അമ്മയോടൊപ്പം കഴിയാറുണ്ട്. അമ്മയിൽ നിന്നുമാണ് വേട്ടയാടാനുള്ള തന്ത്രങ്ങൾ കുഞ്ഞുങ്ങൾ പഠിച്ചെടുക്കുന്നത്. ശരീരത്തിൽ മെലാനിന്റെ വ്യതിയാനം മൂലം ശരീരം മുഴുവനായും തിളങ്ങുന്ന കറുപ്പ് നിറത്തിലും ഇവയെ കാണാറുണ്ട്. 9 ഉപവിഭാഗങ്ങൾ ഇവയിലുണ്ട്. African leopard, Indian leopard, Arabian leopard, Persian leopard, North Chinese leopard, Amur leopard, Indo Chinese leopard, Javan leopard, Sri Lankan leopard.